നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കെമിക്കൽ ഹെയർ ഡൈ ട്രൈ ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ വരുന്ന മുടികളെല്ലാം നല്ല രീതിയിൽ നരച്ച് മുടി തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും അതുപോലെ നല്ല രീതിയിൽ കളർ കുറേ നാൾ നിൽക്കാനും സ്ഥിരമായിട്ട് മുടി കൊഴിച്ചിലും താരനൊക്കെ മാറി നല്ല രീതിയിൽ മുടി ഗ്രോത്ത് വരാനൊക്കെ ഇതുപോലത്തെ പാക്കുകൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാം. എന്നാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കലക്കിയിട്ട് നമുക്ക് അപ്പം തന്നെ തേക്കാൻ പറ്റും. അപ്പോൾ അത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് മുടി വളർച്ച ഇരട്ടിയാവാനും അതുപോലെ അകാലനര കംപ്ലീറ്റ് മാറാനും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള നരകൾ വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾക്ക് വേണ്ടത് ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ നന്നായിട്ട് മുടി ഹെൽത്തി ആയിട്ട് വളരാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ബീറ്റ്റൂട്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു പീസ് ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണം മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒറ്റ പ്രാവശ്യം തേക്കാനായതുകൊണ്ട് തന്നെ ചെറിയൊരു പീസിൻ്റെ ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ബീറ്റ്റൂട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ രണ്ടും വാഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പൊട്ടറ്റോയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പൊട്ടറ്റോയും ഒരു ചെറിയ പീസ് ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണവും മതി. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കൊരു മിക്സ് വെള്ളം റെഡിയാക്കണം എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ചോപ്പ് ചെയ്ത ഈ ഒരു മിക്സിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ടും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചോപ്പ് ചെയ്തത് നമ്മുടെ വെള്ളത്തിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു മിക്സ് എന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വെള്ളമാണ് കേട്ടോ. ഇത് നമുക്ക് സ്ഥിരമായിട്ടൊരു സെറം പോലെ യൂസ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഇതിനകത്തേക്ക് നമുക്കൊരു വൈറ്റമിൻ ഇ കൊടുത്തിട്ട് ഈ ഒരു വെള്ളം നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ബീറ്റ്റൂട്ടും അതുപോലെ തന്നെ പൊട്ടറ്റോയാണ്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഇപ്പോൾ 1.5 ഗ്ലാസ് എന്നുള്ളത് ഒരു 3/4 ഗ്ലാസ് ആവുന്ന വരെ ഒന്ന് വറ്റിച്ച് എടുക്കുക. ചെറിയ തീയിൽ മാത്രം ഇട്ട് വറ്റിച്ചെടുക്കുക. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് നല്ലൊരു ഡാർക്ക് കളറിൽ നമുക്ക് കിട്ടണം. അതുപോലെ നമ്മുടെ ഈ ഒരു വെള്ളം നല്ല മിക്സ് നല്ല തിക്കായിട്ട് കിട്ടണം കേട്ടോ. ഇത് എഫക്റ്റീവായിട്ടുള്ളൊരു വെള്ളമാണ്. കാരണം ഉരുളക്കിഴങ്ങിൻ്റെ ഗുണങ്ങളറിയാലോ, അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മുടെ വെള്ളം റെഡിയായി നിന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് എടുക്കാം.
അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നത് ഫ്ലാക്സീഡാണ്. ഫ്ലാക്സീഡിൻ്റെ ഗുണങ്ങൾ ഒത്തിരി ഏറെയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ബോഡിക്കും അതുപോലെ എല്ലാത്തിനും നമുക്ക് ഈ ഒരു ഫ്ലാക്സീഡ് ഡെയിലി ഒരു ടേബിൾ സ്പൂൺ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹെയറിന് വേണ്ടിയിട്ടായതുകൊണ്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല വാഷൊക്കെ ചെയ്ത് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് റോസ്മേരിയുടെ ലീവ്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു പൗഡറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് സ്ഥിരമായിട്ട് നമ്മളിതുപോലെ പൗഡറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഇത് മുടിക്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ടുള്ള അകലനര മാറാനും അതുപോലെ കരച്ച മുടി കംപ്ലീറ്റ് ആയിട്ട് മാറാനൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളൊരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടില്ലേ, അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് മിക്സിയുടെ ജാർ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. മിക്സിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ പൾസ് ചെയ്തെടുത്തിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കേണ്ടതാണ്. അരിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു 3-4 ടേബിൾ സ്പൂൺ നമുക്ക് പൗഡർ കിട്ടും. അപ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത്തും വിഡ്ത്തൊക്കെ അനുസരിച്ച് നമുക്ക് എത്ര വേണം അതനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ആ വേവിച്ച് വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് ചൂടനെ തന്നെ ചെറു ചൂടായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിക്സ് റെഡിയാക്കുന്ന സമയത്ത് ഒരു ചൂടനെയാണ് നമ്മൾ ഈ ഒരു വെള്ളം റെഡിയാക്കി എടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു മിക്സ് തണുപ്പിക്കാനൊന്നും വെക്കണ്ട, ഈ ഒരു പാകത്തിന് തന്നെ ഇരിക്കട്ടെ. ഇനി ഇപ്പോൾ ഈ ഒരു വെള്ളം തന്നെ നമുക്ക് പറഞ്ഞല്ലോ സ്ഥിരമായിട്ട് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു അകാല നര മാറാനും അതുപോലെ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ഈ ഒരു വാട്ടർ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ച് നമ്മുടെ ഫ്ലാക്സ് സീഡും കരിഞ്ചീരകവും അതുപോലെ റോസ്മേരിയും കൂടിയിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് മുടിക്ക് എത്ര ലെങ്ത് ഉണ്ടോ വിഡ്ത്ത് ഉണ്ടോ അതനുസരിച്ചിട്ട് നമ്മുടെ പാക്ക് എടുക്കാം. ചെറുതായിട്ട് നരയുള്ളവരൊക്കെ ആണെങ്കിൽ 1-2 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. നല്ല രീതിയിൽ നരയുള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കാം. പിന്നെ കെമിക്കൽ ഹെയർ ഡൈ സ്ഥിരമായിട്ട് ചെയ്യുന്നവർ ഇതുപോലത്തെ പാക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് നീലാംബരിയുടെ പൊടിയാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ നീലാംബരിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നീലാംബരിയുടെ പൊടിയും ഈ ഒരു മിക്സും കൂടി നിങ്ങൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്താൽ പരമാവധി അകാലനരയുടെ പ്രശ്നങ്ങൾ ഒരുവിധമൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ലൊരു ഹെയർ പാക്കാണ് ഇത്. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ അകാലനര വരാതിരിക്കാനും കുഞ്ഞു കുഞ്ഞു നരകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല രീതിയിലുള്ള കറുത്ത മുടികൾ വരാനും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പൗഡറുകളെല്ലാം ഒരുപോലെ മിക്സ് ചെയ്ത് കറക്റ്റ് കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമുക്കൊരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് തേയില വെള്ളം അങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടാണെങ്കിലും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കലക്കിയിട്ട് അപ്പം തന്നെ തേക്കണം. കാരണം ഇത് നീലാംബരിയാണ് ഉള്ളത്. അപ്പോൾ ഇൻഡിഗോ പൗഡർ ഒരിക്കലും നമ്മൾ മിക്സ് ചെയ്തിട്ട് മാറ്റി കുറേ വെക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചൂടിനെ തന്നെ നമ്മുടെ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കട്ടയില്ലാതെ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്ഥിരമായിട്ട് കെമിക്കൽ ഹെയർ ഡൈ ട്രൈ ചെയ്യുന്ന സമയത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ചെയ്യുന്നവർക്ക് നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് റിസൾട്ട് കിട്ടാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ അത് കെമിക്കൽ ഹെയർ ഡൈ തേക്കാതെ ഇതുപോലത്തെ പാക്സുകൾ ട്രൈ ചെയ്യാൻ തുടങ്ങുക. അതായത് നരകൾ സ്റ്റാർട്ട് ചെയ്യണ മുതലേ മുതൽ നമ്മൾ ഇതുപോലത്തെ പാക്കുകൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുവിധം നരകളുടെ പ്രശ്നങ്ങളും അതുപോലെ മുടിയിലുണ്ടാകുന്ന സകല പ്രശ്നങ്ങളും മാറാൻ വീട്ടിലുണ്ടാക്കുന്ന ഇങ്ങനത്തെ പാക്കുകൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ദാ മിക്സ് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടയാണെങ്കിൽ നമ്മൾ ആ ഒരു വെള്ളമുണ്ടല്ലോ അത് ചെറു ചൂടിനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറു ചൂടന്നെയാണ് നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്യണമെങ്കിൽ ചെറു ചൂടുവെള്ളമല്ലേ ഒഴിച്ചു കൊടുക്കണേ. അത് ചെറു ചൂട് തേയില വെള്ളമായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചെയ്ത് കൊടുത്താലാണ് നമുക്ക് കറക്റ്റ് എഫക്റ്റീവ് കിട്ടുള്ളൂ. തണുത്ത വെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ചെറു ചൂടിനെ തന്നെ മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ നമ്മുടെ മുടിയിലിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പരുവത്തിന് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ മാത്രം നമ്മളിത്
ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൂടുതൽ 15 മിനിറ്റിന് മുകളിലും പോകരുത്. അപ്പോൾ അതിൻ്റെ ഗുണം കംപ്ലീറ്റ് പോകും. ഇപ്പോൾ അത് ഏകദേശം 15 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ പാക്ക് ഇത്തിരി കൂടി തിക്കായി. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കട്ടകളൊന്നും ഇല്ലാതെ. അതുപോലെ നമുക്ക് ഇത് തേക്കണ സമയത്ത് നെറ്റിയുടെ ഭാഗത്ത് ഓയിലോ അതുപോലെ വാസലിനോ അപ്ലൈ ചെയ്തിട്ട് മാത്രം നമ്മുടെ ഈ പാക്ക് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ പാക്ക് ഇതാ ഇതുപോലെ തിക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിലവർ പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ പാക്ക് ചെയ്യുന്ന സമയത്ത് മുടി നന്നായിട്ട് ഡ്രൈ ആയി പോകുന്നു. അപ്പോൾ ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു തുള്ളി വെളിച്ചെണ്ണ നമ്മുടെ പാക്കിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളും വരില്ല, അതുപോലെ മുടി ഡ്രൈ ആവുന്ന പ്രശ്നവും മാറിക്കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നല്ല ഒരു കറക്റ്റ് തേക്കുന്ന പരുവാവുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളൊരു ദിവസമല്ല, കുറച്ച് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് നല്ല രീതിയിലുള്ള മാറ്റം നമ്മുടെ മുടിക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള ഹെയറിലേക്ക് തേക്കുക. പിന്നെ നെറ്റിയുടെ ഭാഗത്ത് ജസ്റ്റ് വാസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് മാത്രം തേക്കാൻ നോക്കുക കേട്ടോ. അപ്പം നരയുള്ള ഭാഗത്ത് മാത്രമാണ് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്യാം. ഏകദേശം ഒരു 2 മണിക്കൂർ, ഒരു 1.5 മണിക്കൂർ മാത്രം തലയിൽ അപ്ലൈ ചെയ്താൽ മതി. അത്യാവശ്യം ഒരുവിധം നരകളൊക്കെ കംപ്ലീറ്റ് മാറാനായിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്ഥിരമായിട്ട് hair dyes, chemical hair dyes try ചെയ്യുന്നവർ ഈ കുറച്ച് താമസം എടുത്താണ് ഇത് റെഡിയായി ആ കളറ് കിട്ടുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാവരും ചെയ്യുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള നരകളൊക്കെ മാറാനായിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ അത്യാവശ്യം ചെറിയ ചെറിയ നരകളൊക്കെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. സ്ഥിരമായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.